നമസ്കാരം. ദക്ഷിണ ഗാസയിലെ റഫായിൽ ഹമാസ് തീവ്രവാദികൾക്കെതിരെ അതിശക്തമായി ആഞ്ഞടിച്ച് israel സൈന്യം. ഈ മേഖലയിലുള്ള ഹമാസിൻ്റെ നിരവധി താവളങ്ങൾ തങ്ങൾ തകർത്തതായും ഹമാസ് തീവ്രവാദികളെ വധിച്ചതായും israel സൈന്യം അവകാശപ്പെട്ടു. മാത്രമല്ല, ഇവരുടെ പ്രധാനപ്പെട്ട ആയുധ സംഭരണശാലകളൊക്കെ തന്നെ ഈ മേഖലയിൽ തങ്ങൾ തീർത്തും ഇല്ലാതാക്കിയതായിട്ടാണ് ഇപ്പോൾ israel സൈന്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഈ മേഖലയിൽ ഹമാസ് തീവ്രവാദികൾ നിരവധി ഭൂഗർഭ തുരങ്കങ്ങൾ നിർമ്മിച്ചിരുന്നു. ഏതാണ്ട് അതിൻ്റെ ഭൂരിഭാഗവും തങ്ങൾ ഇതിനോടകം തന്നെ തകർത്തതായി israel സൈന്യം അവകാശപ്പെട്ടിട്ടുണ്ട്. israel സൈന്യത്തിൻ്റെ നഹാൽ ബ്രിഗേഡാണ് ഈ മേഖലയിൽ അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തുന്നത്. കരയാക്രമണവും വ്യോമാക്രമണവും ഒരേ സമയം തന്നെയാണ് ഇപ്പോൾ ഇവിടെ നടത്തുന്നത്. നേരത്തെ വ്യോമാക്രമണത്തിൻ്റെ തോത് israel കുറയ്ക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഹമാസും ഹിസ്ബുള്ളയും വീണ്ടും ശക്തമായി israel ഇന് നേരെ ആഞ്ഞടിക്കാൻ തുടങ്ങിയതോടുകൂടി ഇസ്രായേലും ഇപ്പോൾ വ്യോമാക്രമണം ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. മാത്രവുമല്ല, ദക്ഷിണ ഗാസയിൽ israel സൈന്യത്തെ ലക്ഷ്യമാക്കി ഹമാസ് തീവ്രവാദികൾ അയച്ച ആയുധങ്ങൾ നിറച്ച ഡ്രോണും israel സൈന്യം തകർത്തിട്ടുണ്ട്. കൂടാതെ ഇവിടെയുള്ള ഒരു കെട്ടിടത്തിൽ ഒളിച്ചിരിക്കുകയായിരുന്ന ഹമാസ് തീവ്രവാദികളെ israel സൈന്യം വധിച്ചിട്ടുണ്ട്. ഇവർക്ക് നേരെ അതിശക്തമായ തിരിച്ചടിയാണ് നേരത്തെ ഹമാസ് തീവ്രവാദികൾ നടത്തിയത്. അതിനെ israel സൈന്യം അതിശക്തമായ രീതിയിൽ തന്നെ തിരികെ പ്രതിരോധിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, റാഫയിൽ israel സൈന്യത്തിന് നേർക്ക് റോക്കറ്റുകൾ അയക്കാൻ ഹമാസ് സജ്ജമാക്കിയിരുന്ന കേന്ദ്രവും israel സൈന്യം തീർത്തും നശിപ്പിച്ചിട്ടുണ്ട്. അതിനിടെ ഹമാസ് തീവ്രവാദികൾ വീണ്ടും ഇസ്രായേലിലേക്ക് അതിശക്തമായ തോതിലുള്ള ആക്രമണം ഇപ്പോഴും തുടരുകയാണ്. സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോണുകൾ ധാരാളമായി ഇപ്പോൾ ഇസ്രായേലിലേക്ക് അവർ അയക്കുന്നുണ്ട്. എങ്കിലും ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം ഇവയെല്ലാം തകർക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇസ്രായേലിന് അവിടെ ആൾനാശമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീവ്രവാദി നേതാവ്, കമാൻഡർ പദവിയിലുള്ള നേതാവ് കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ആക്രമണം ഇപ്പോൾ വീണ്ടും ഹിസ്ബുള്ള ശക്തമാക്കിയത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഇന്നലെ വൈകുന്നേരം മാത്രം ഏതാണ്ട് 40ഓളം റോക്കറ്റുകളാണ് ഹിസ്ബുള്ള തീവ്രവാദികൾ ഇസ്രായേലിന് നേർക്ക് അയച്ചത്. ഇറ്റലിയിൽ നടക്കുന്ന G7 രാജ്യങ്ങളുടെ ഉച്ചകോടിയിൽ ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ തുടരണമെന്നാണ് ലോക നേതാക്കൾ പലരും ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ അമേരിക്ക മുന്നോട്ട് വച്ചിട്ടുള്ള സമാധാന ഉടമ്പടി ഹമാസ് അംഗീകരിക്കണമെന്നും ഈ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഹമാസ് ആകട്ടെ ഇപ്പോഴും വ്യക്തമായ ഒരു മറുപടി നൽകാതെ ചാഞ്ചാടി നിൽക്കുകയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന് നേരത്തെ അമേരിക്കയും വ്യക്തമാക്കിയിരുന്നു. മാത്രവുമല്ല, ഹിസ്ബുള്ളയും ഹൂതി വിമതരെ എല്ലാം കൂട്ടുപിടിച്ചുകൊണ്ട് ഹമാസ് നടത്തുന്ന ഈ ഒരു ശ്രമം ഇത് വിജയിക്കില്ല എന്ന് തന്നെയാണ് അമേരിക്കയുടെയും മറ്റ് അംഗരാജ്യങ്ങളുടെയൊക്കെ തന്നെ വിശ്വാസം. ഹമാസ് ആയുധം താഴെ വയ്ക്കുകയും സമാധാന ഉടമ്പടിയിലെത്തുകയും ചെയ്താലും ഹിസ്ബുള്ളയും ഹൂതി വിമതരെയും ആര് നിയന്ത്രിക്കും എന്നുള്ളൊരു ചോദ്യമുണ്ട്. പ്രധാനമായും ഈ രണ്ട് സംഘടനകളെയും ഇറാനാണ് സഹായിക്കുന്നത് എന്നുള്ളതൊരു എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ നടക്കുന്ന ഏറ്റുമുട്ടൽ എത്ര നാളെടുത്താലും അതിൽ വിജയത്തിലെത്തിയിട്ടേ പിന്മാറുകയുള്ളൂ എന്ന നിർബന്ധ ബുദ്ധിയിലാണ് ഇപ്പോൾ israel പ്രധാനമന്ത്രി ഏരിയൽ ഷാറോണും മറ്റുള്ളവരും. israel hamas യുദ്ധം ആരംഭിച്ചിട്ട് ഏതാണ്ട് 200 ദിവസത്തിലധികം പിന്നിടുമ്പോഴും ഇപ്പോഴും ഹമാസിനെ തീർത്തും ഇല്ലാതാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് israel നേരിടുന്ന പ്രതിസന്ധി. അതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഗാസ ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഇവർ പല സ്ഥലങ്ങളിലും ഭൂഗർഭാറകളും രഹസ്യത്താവളങ്ങളും എല്ലാം ഉണ്ടാക്കി അതിനകത്ത് ഒളിച്ചിരുന്നുകൊണ്ടാണ് ആക്രമണം നടത്തുന്നത് എന്നുള്ളത് തന്നെയാണ്. ഏതായാലും യാഹ്യ സിൻവർ ഉൾപ്പെടെയുള്ള ഹമാസിൻ്റെ പരമോന്നത നേതാക്കളെ ജീവനോടെയോ അല്ലാതെയോ തന്നെ പിടികൂടാനുള്ള അശ്രാന്ത പരിശ്രമത്തിലാണ് ഇപ്പോൾ israel സൈന്യം.